ഒരു നായന്മാരോടും സുകുമാരൻ നായർ പറയുന്നില്ല ഇന്നർ വോട്ട് ചെയ്യണമെന്ന് പറയില്ല.
പറയില്ല. Never never. NSS പറയുന്ന തീരുമാനങ്ങൾ അതേപടി സ്വീകരിക്കുന്നവരല്ല വോട്ടർമാരായിട്ടുള്ള സമുദായ അംഗങ്ങൾ. അവർക്ക് സ്വതന്ത്രമായ ബുദ്ധിയുള്ള ആൾക്കാരാണ്. കോൺഗ്രസിൻ്റെ VD Satheesan നേരത്തെ പറഞ്ഞു, ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞതാണ് അദ്ദേഹം, സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഈ NSSനെ മാത്രം ഇങ്ങനെ വിടാതെ പിന്തുടരുന്നതിൻ്റെ കാര്യം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
പ്രബലമായ സമുദായമല്ലേ
ഈഴവർ മോശമാണോ? ഈഴവരാണ് എണ്ണത്തിൽ കൂടുതലുള്ള NSSനേക്കാളും. അപ്പോൾ സുകുമാരൻ നായർ ഇങ്ങനൊരു തീരുമാനം അത് സമദൂരത്തിൽ നിന്നുകൊണ്ടാണ്. അതാണ് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കാത്തത്. ശരി ദൂരം തീരുമാനിച്ചു, അത് പോട്ടെന്നങ്ങ് വെച്ചാൽ മതി. BJPക്ക് ഒരു റിയാക്ഷൻ ഇല്ല. BJP ആരും കാല് പിടിക്കാനും ഒന്നും പോയിട്ടില്ല.
നമ്മുടെ നായർ മേധാവി വഴങ്ങുമോ? ഹൈക്കമാൻഡ് വരെ ഈ പെരുന്നയിലേക്ക് വരാൻ പോവുകയാണ്. PJ Kurian പോയി, അതിന് തൊട്ടു പിന്നാലെ തിരുവഞ്ചൂരും എത്തി. ഇതെല്ലാം വ്യക്തിപരമായ സന്ദർശനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഇടതുപക്ഷത്തിനോട് ചേർന്നതിനെ എങ്ങനെ അടർത്തി മാറ്റാം എന്നുള്ളതാണ് നോക്കുന്നത്. NSS വഴങ്ങും.
നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരാളിൻ്റെ കൂടെ ഭാര്യയായിട്ട് കഴിഞ്ഞ ദാമ്പത്യ ജീവിതം നയിച്ചു പോന്നിരുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തൻ്റെ ഭർത്താവിനെ വിട്ട് കാമുകനോടൊപ്പം പോകുന്നു. പോന്നു കഴിയുമ്പോൾ സാമൂഹികമായിട്ട് സമ്പർക്കത്തിലേർപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ഈ സ്ത്രീ ജീവിക്കുന്ന പുതിയ വീട്ടിലേക്ക് ചെന്നിട്ട് പലരും നീ ഇങ്ങനെ ചെയ്യരുത്, അവൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിൻ്റെ മക്കളുടെയൊക്കെ പേര് സൽപ്പേര് ഒക്കെ ഇല്ലാതാവും, കുടുംബത്തിന് ദോഷം ചെയ്യും, അവർക്കും ദോഷം ചെയ്യും എന്നുള്ള സാരോപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഒരു പാനിക് സിറ്റുവേഷനാണ്. കാരണം ഇത് വിട്ടുപോയതിൻ്റെ ഒരു പാനിക് സിറ്റുവേഷൻ. അവരവരുടെ ഇഷ്ടപ്രകാരം പോകുന്നു എന്നുള്ളത് മാത്രമാണ് മാനസികമായിട്ട്. പോട്ടെ എന്നങ്ങ് വെക്കാ പോരെ, ഇയാൾക്ക് വേണേൽ താല്പര്യമുണ്ടെങ്കിൽ വേറെ കല്യാണം. അതാണ് മനസ്സുകളുടെ ആ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത്. ഇതാണ് പേരും ചെന്നിട്ട് അവിടെ അവതാ പറഞ്ഞും പഞ്ചായത്ത് കൂടിയൊന്നും മാറ്റേണ്ടതല്ല മനസ്സിൻ്റെ കാര്യമെന്ന് പറയുന്നത്. എന്ന് പറയുന്നത് പോലാണിപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്നു. കോൺഗ്രസിൻ്റെ VD Satheesan നേരത്തെ പറഞ്ഞു, ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞതാണ് അദ്ദേഹം, സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ തന്നെ സുകുമാരൻ നായർ പറഞ്ഞു, ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ്.
പറവൂരിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഏതാണ്ട് 1.5 മണിക്കൂറോളം NSSൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റിനെയും കൂട്ടി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാണ് ജയിപ്പിക്കണമെന്നും പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് അവതാ പറഞ്ഞാണെന്ന്. പിന്നെ സതീശൻ അതിന് മറുപടി പറഞ്ഞിട്ട് ഈ കാര്യം ഞാൻ കൺഫേം ചെയ്തിട്ടുമുണ്ട് കേട്ടോ. NSSൻ്റെ സോഴ്സുകളിൽ നിന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം. പിന്നെ മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് പിന്നെ ഒരു പ്രതികരണം വന്നത്, സമുദായ നേതാക്കളുമായിട്ട് ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. വിജയനാഥ്, ഈ ആഗോള സംഗമത്തിൽ താങ്കളും പങ്കെടുത്തതാണ്, നമ്മൾ കണ്ടല്ലോ. അവിടെ NSS മാത്രമല്ലല്ലോ പങ്കെടുത്തത്, SNDP ഉണ്ടായിരുന്നു, KPMS ഉണ്ടായിരുന്നു, ഇങ്ങനെ പല സംഘടനകളും ഉണ്ടായിരുന്നു. ചില സംഘടനകൾ പങ്കെടുത്തില്ല. അപ്പോൾ ഈ NSSനെ മാത്രം ഇങ്ങനെ വിടാതെ പിന്തുടരുന്നതിൻ്റെ കാര്യം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
പ്രബലമായ സമുദായമല്ലേ?
ഈഴവർ മോശമാണോ? ഈഴവരാണ് എണ്ണത്തിൽ കൂടുതലുള്ള NSSനേക്കാളും. ഇതിപ്പോൾ ഈ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഗസയുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് അമിതമായ താല്പര്യം, സുഡാൻ്റെ കാര്യത്തിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന പോലൊരു താല്പര്യം. അത് ഞാൻ പറയുന്ന ആവശ്യമില്ലാത്തൊരു കാര്യം. അവരവരുടെ തീരുമാനം എടുത്തോട്ടെ, അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. കാരണം NSS പറയുന്ന തീരുമാനങ്ങൾ അതേപടി സ്വീകരിക്കുന്നവരല്ല വോട്ടർമാരായിട്ടുള്ള സമുദായ അംഗങ്ങൾ. അവർക്ക് സ്വതന്ത്രമായ ബുദ്ധിയുള്ള ആൾക്കാരാണ്. സ്വതന്ത്ര ബുദ്ധിയുള്ള ആൾക്കാർ, അവരവരുടെ തീരുമാനങ്ങൾ എടുക്കും. വിജയനാഥ് വിചാരിക്കുന്നുണ്ടോ തിരുവനന്തപുരത്തെ NSSകാർ, അതായത് നായർ പ്രമാണിമാരുൾപ്പെടെയുള്ള ആൾക്കാർ LDFന് വോട്ട് ചെയ്യുന്നു? ഒരിക്കലും ചെയ്യില്ല. BJPക്ക് തന്നെ വോട്ട് ചെയ്യും.
ഒരു നായന്മാരോടും സുകുമാരൻ നായർ പറയുന്നില്ല ഇന്നർ വോട്ട് ചെയ്യണമെന്ന് പറയില്ല.
പറയില്ല, നെവർ നെവർ. അത് നേരിട്ട് പറയില്ല, ആ പ്രഖ്യാപനവും പ്രസ്താവനയും നടത്തില്ല. പക്ഷേ രഹസ്യമായിട്ട് NSSൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നും, ഇപ്പോൾ വിജയനാഥ് NSSൻ്റെ ആളാണെങ്കിൽ വിജയനാഥിന് പരിചയമുള്ള ആൾക്കാർ വിളിച്ച് പറയും, വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വിജയകുമാറാണ്, ആ വിജയകുമാറിന് ചെയ്യണേ എന്ന് പറയാറുണ്ട്. ഈ പറയുന്നത് നമ്മൾ തള്ളിക്കളയുക വേറെ കാര്യം. അങ്ങനെയാണ് NSS തീരുമാനിക്കുക. അങ്ങനെയാണല്ലോ NDP എന്ന് പറയുന്ന കക്ഷി.
അല്ലാതെ കരയോഗങ്ങളിൽ ഒരു വായനയില്ല അതിൻ്റെ ഇടയിലേക.
ഇല്ല ഇല്ല, ഞാൻ അതിൻ്റെ സ്ട്രക്ചർ പറഞ്ഞുതരാം. ഈ കരയോഗം, അത് കഴിഞ്ഞ കരയുന്ന യോഗമല്ലത്, കരയിലെ യോഗം. കരയോഗം കഴിഞ്ഞാൽ പിന്നെ കരയോഗത്തിൻ്റെ പ്രതിനിധികൾ ചേർന്ന് തിരഞ്ഞെടുക്കുന്ന താലൂക്ക് യൂണിയൻ. ഈ താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റാണ് അവിടെ പ്രധാനം. പ്രസിഡന്റുമാർ തിരഞ്ഞെടുക്കുന്ന നായർ ജനപ്രതിനിധി സഭ, ആ ഡയറക്ടർ ബോർഡ്. ആ ഡയറക്ടർ ബോർഡിന് മുകളിലുള്ളതാണ് ഈ ഭരണസമിതി എന്ന് പറയുന്ന general secretary, president, vice president, treasurer ഉൾപ്പെടെയുള്ള ആൾക്കാർ. മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു സ്ട്രക്ചർ അവർക്കുള്ളത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കരയോഗത്തിൻ്റെ, പലരും വിചാരിക്കുന്ന കരയോഗങ്ങളുടെ എല്ലാം അഭിപ്രായമാണ് ഇപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞ. അല്ല, അവിടെ ഒന്നും ചർച്ച ചെയ്യാനേ പോയിട്ടില്ല. കാരണം മാറിയിട്ടില്ല, സമദൂരത്തിൽ നിന്ന് മാറിയിട്ടില്ല. പിന്നെ ചർച്ചയുടെ ആവശ്യമില്ല. പിന്നെ തീരുമാനം സുകുമാരൻ നായർ തന്നെ എടുക്കുക. ആരുമായിട്ടുള്ള ചർച്ചയിൽ അവിടെ VN Vasavan വന്നപ്പോൾ എടുത്ത തീരുമാനം, അവർ രഹസ്യമായിട്ട് ചർച്ച ചെയ്തെടുത്ത തീരുമാനം. അതുകൊണ്ടാണ് പലരും പറയുന്നത് സുകുമാരൻ നായരുടെ മരുമകൻ ധനലക്ഷ്മി ബാങ്കിൽ ബിരുദമില്ലാതെ ജോലിയെടുത്തു, അത് കുറ്റകരമാണ്, ബിരുദമുണ്ടെങ്കിലേ അവിടെ ജോലി കിട്ടൂ, അതൊരു പിന്നെ അഴിമതിയല്ല, കുറ്റകൃത്യമാണ്. അപ്പോൾ ആ കേസ് കിടക്കുന്നുണ്ട്, ഒതുക്കി തീർക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 18 വർഷം മുമ്പ് ഈ പറയുന്ന ആൾ അവിടുന്ന് രാജിവെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ബിരുദമില്ലാതെ ജോലിയാണ് സമ്പാദിച്ചെങ്കിലും അത് 18 വർഷം പഴക്കമുള്ള കേസാണ്. പക്ഷെ കുറ്റം കുറ്റം തന്നെയാണ്, അനധികൃതമായിട്ടാണ്, 18 വർഷം കഴിഞ്ഞാലും കുറ്റം കുറ്റം തന്നെയാണ്. അപ്പോൾ സുകുമാരൻ നായർ ഇങ്ങനൊരു തീരുമാനം, അത് സമദൂരത്തിൽ നിന്നുകൊണ്ടാണ്. അതാണ് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കാത്തത്. ശരി ദൂരം തീരുമാനിച്ചു, അത് പോട്ടെന്നങ്ങ് വെച്ചാൽ മതി. BJPക്ക് ഒരു റിയാക്ഷൻ ഇല്ല, BJP ആരും കാല് പിടിക്കാനും ഒന്നും പോയിട്ടില്ല. പത്മകുമാർ പറയുകയും ചെയ്ത് അദ്ദേഹം എടുത്തത് ശരിയായിട്ടുള്ള തീരുമാനമാകുവാൻ തീരുമാനിച്ചു. നമ്മുടെ വി പത്മകുമാർ അഡ്വക്കേറ്റ് പറഞ്ഞു, അദ്ദേഹം അങ്ങനെ സമ്മതിച്ചു.
അതെ,
BJPയിൽ ഒരങ്കലാപ്പും ഉണ്ടാക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിൽ ഇത് വലിയൊരു പാനിക്കുണ്ടാക്കി. ഓ, NSS വിട്ടുപോകും, അവരുടെ വോട്ട് പോകും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കെമിസ്ട്രി അങ്ങനെയാണ് വിജയനാഥ്. ക്ലാസ് ഇൻട്രസ്റ്റ് ഉണ്ട്, കോൺഗ്രസിനോട് ചേർന്നാണ് നിന്നിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്താണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് വിമോചന സമരം നയിച്ച് കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടിപ്പിച്ചത്. എന്താ കാര്യം? ക്ലാസ് ഇൻട്രസ്റ്റാണ്. അദ്ദേഹം ഒരു ദുഷ്ടനായതുകൊണ്ടല്ല, അവരുടെ ഇൻട്രസ്റ്റിന് വിരുദ്ധമാണ്. മനോരമ പത്രം എന്താ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടത്തിൽ വർഗീസ് മാപ്പിള എന്താ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുവാണെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. എന്താ കാര്യം? ക്ലാസ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ക്ലാസ്സിന്, കുറച്ച് മധ്യവർഗ്ഗക്കാരായിട്ടുള്ള ധനികരായിട്ടുള്ള ആൾക്കാരുടെ ക്ലാസ്സിന് ചേർന്ന പൊളിറ്റിക്സ് അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്ന തൊഴിലാളി വർഗ സർവാധിപത്യം. മനസ്സിലായോ? രണ്ടെണ്ണ മൂന്നെണ്ണ കൂലി തരും, പാളെ കഞ്ഞി കുടിപ്പിക്കും എന്നാണ് NSSൻ്റെ ആൾക്കാരും ഒക്കെ പാടിക്കൊണ്ട് നടന്നത്. മനസ്സിലായോ? അപ്പോൾ ആ തൊഴിലാളികളുടെ ഈ ആധിപത്യം ഒട്ടും ഉൾക്കൊള്ളാൻ ആ ഫ്യൂഡൽ വ്യവസ്ഥയിലുള്ള നാടുവാഴിത്ത സമ്പ്രദായത്തിന്റെ ബാക്കിയായിട്ടുള്ള NSSന് കഴിയുമായിരുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് CPM-ഉമായിട്ട് NSSനെ ഒന്ന് അടുപ്പിക്കുന്നതിൽ ഗണേശൻ വളരെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതാണ് ഗണേശനെ അവിടെ മാട്ടി പുറത്താക്കിയിരിക്കുക പുനലൂരിലെ NSS കരയോഗക്കാർ. ഇയാളാരെ കയറിയ അഭിപ്രായം പറയാൻ? ഇയാൾ മണിയടിക്കാൻ നടക്കുകയാണെന്ന് പറഞ്ഞ് ഭയങ്കര NSSൽ മുഴുവൻ കരയോഗങ്ങളിൽ മുഴുവൻ BJPക്ക് അനുകൂലമായ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഗണേശന് എതിർപ്പ് നേരിട്ടത്. ഞാനീ പറഞ്ഞത് NSSൻ്റെ ഇത് ക്രിസ്ത്യ സമുദായം എല്ലാം കൂടെ ചേർന്ന് സമരം നടത്തിയത് ആ ക്ലാസ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ കേരളത്തിലെ പൊതുജീവിതത്തിൻ്റെ പൊതുധാരയുടെ ഭാഗമായിട്ടുള്ളവരുടെ ഒരു ഭാഗമാണ്. ഗണേശനൊന്നും ഇതിനകത്ത് വലിയതൊന്നും ചെയ്യാനില്ല. ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്നെ സ്വീകാര്യതയുണ്ടായിരുന്നു, ഗണേശന് ഒരു സ്വീകാര്യതയുമില്ല. ഗണേശൻ്റെ ആ കുത്തഴിഞ്ഞ ജീവിതമൊന്നും ഇഷ്ടപ്പെടുന്നവരൊന്നും അല്ല NSS ആസ്ഥാനത്തിരിക്കുന്നവരൊന്നും. അതുകൊണ്ടാണല്ലോ പ്രീതരല്ല അവർ, അത്ര സംപ്രീതരല്ല അവർ.
എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് അത് വേറെ ഒരുപാട് ഇൻറ്റേർണൽ പൊളിറ്റിക്സ് ഉണ്ട് അതിൽ. എങ്കിലും സാധാരണഗതിയിൽ ഇവർ വഴക്കിനും വയ്യാന്നും തർക്കിക്കാനും ഒന്നും പോകാറില്ല. പക്ഷേ കരയോഗങ്ങൾ മുഴുവൻ ഇപ്പം എതിരാണ്. പിന്നെ തന്നല്ല ഒരു കാര്യം, എത്ര കരയോഗങ്ങളുണ്ട് കേരളത്തിൽ അറിയാമോ? കേരളത്തിലൊരു 5000-ത്തോളം കരയോഗങ്ങളുണ്ട്. എല്ലാം കൂടെ എത്ര പേര് വരും അംഗങ്ങൾ? പറഞ്ഞിരിക്കുന്നത് ഒരു 50,000, 50,000 അല്ല, 1 ലക്ഷം പേരെന്ന് കൂട്ടാം. കാരണം ഒരു കരയോഗത്തിലെ അംഗർഷിപ്പ് എന്ന് പറയുന്ന ഒരു 50 പേരെങ്കിലും വരും. ഇതിൽ ആക്റ്റീവായിട്ട് എത്ര പേരുണ്ട്? ചെറുപ്പക്കാർ വല്ലതും ഉണ്ടോ? പ്രായമായ കുറേ ആൾക്കാരാണ്. പ്രായമായവർ ഏത് വഴിക്കാണ് ചിന്തിക്കുന്നത്? നരേന്ദ്രമോദിയുടെ വഴിക്കാണ്. ആ വോട്ട് പോകും. പിന്നെ ഇവരുടെ ഈ പ്രസക്തി ഇപ്പം എന്താ? അവരെ ക്രിയാവിവാഹം ഇതിനൊക്കെ സഹായിക്കുകയായിരുന്നു NSSൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ അതുപോലെ നടക്കുന്നുണ്ടോ? അതൊക്കെ ഇപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റായിട്ടല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രസക്തി നഷ്ടപ്പെട്ടു. പിന്നെ മന്നത്താചാര്യൻ്റെ കാലത്ത് സ്ഥാപിതമായിട്ടുള്ള കേരളത്തിലുടനീളമുള്ള കോളേജുകൾ, സ്കൂളുകൾ, പിന്നെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് അവർ തുടങ്ങിയ ഒരു നല്ല സംരംഭമാണ് പത്മ കഫേ.
അതെ
പത്മ കഫേ കേരളത്തിലുടനീളം നല്ലൊരു കാര്യം അവർ ചെയ്തു. പുതിയ ഒരു തീരുമാനം അല്ല, പുതിയ മെഡിക്കൽ കോളേജോ എഞ്ചിനീയറിംഗ് കോളേജോ ഒന്നുമില്ല, ഒരു ലോ കോളേജ് മാത്രം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏഷ്യയിലെ ഏറ്റവും വലിയ ആസ്തിയുള്ള ബജറ്റുള്ള സമുദായ സംഘടനയുമാണിത്. പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നത് ഏകശിലാരൂപത്തിലല്ല. ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. രാഷ്ട്രീയ സംഘടനയല്ല. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. അങ്ങനെ കൊടിക്കുന്നിൽ സുരേഷ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, PJ Kurian, ഇങ്ങനെയൊക്കെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ ഭയന്നു എന്നൊരു ആത്മവിശ്വാസം CPM-നുണ്ടായി. ഒരു പാനിക്കുണ്ടാക്കേണ്ട യാതൊരു കാര്യം എന്ന് മാത്രമല്ല, VD Satheesan പതിവ് പോലെ ഒരു വികട സരസ്വതി വാങ്ങുന്ന ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അതെ,
ഇത്രയും മുതിർന്ന നേതാക്കന്മാരെ ആക്ഷേപിക്കുകയല്ലേ? ഉള്ളു പൊന്തു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ കോട്ടയത്ത് തന്നെയുള്ള MLA, അദ്ദേഹത്തിന് ഉള്ളു പൊള്ളി.
അത് തന്നെ
അദ്ദേഹം പറഞ്ഞു, പത്രക്കാരോട് പറഞ്ഞു, I have no mandate to reveal it to you. ഞങ്ങൾ തമ്മിൽ ചർച്ച നടത്തി സുകുമാരൻ നായർ പറഞ്ഞ കാര്യം പറയാനുള്ള അനുവാദം എനിക്കില്ല.
അപ്പൊ അത് തന്നെ കോൺഗ്രസിന്, VD സതീശന്റെ ആ പ്രസ്താവന തന്നെ കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടാക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണെന്ന് പറയും കോൺഗ്രസിൻ്റെ ഈ പാനിക്ക് കൊണ്ട്. സമദൂരമെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട കാര്യമേ ഇല്ലല്ലോ. എന്തിനാ ഈ അസുഖം കഴിഞ്ഞിരിക്കുന്ന മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിൻ്റെ ഈ panic reaction that is counter productive. അതല്ലാതെ ഇപ്പോൾ NSS എടുത്ത തീരുമാനം ഒരു തരത്തിലും കോൺഗ്രസിനോ BJPക്കോ ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല. എനിക്ക് തോന്നുന്നു CPM അവരുടെ അണികളിൽ നിന്ന് ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. അല്ല, പുതുതായിട്ട് വോട്ടൊന്നും ഇങ്ങനെ വീഴാൻ പോകുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരല്ല, സ്വതന്ത്ര ബുദ്ധിക്കാരാണ്, അത്യാവശ്യം കോമൺ സെൻസ് ഉള്ളവരാണ് നായന്മാർ.